നമസ്കാരം. ചെറിയ കുട്ടികളുമായി വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തും വിധം നടപടിക്രമങ്ങൾ പാലിച്ചില്ലെങ്കിൽ കടുത്ത പിഴ മുന്നറിയിപ്പുമായി Dubai Roads and Transport Authority രംഗത്തെത്തിയിട്ടുണ്ട്. യു എ ഇ ദേശീയ ദിനമായ ഈദ് അൽ ഇത്തിഹാദ് ആഘോഷത്തിനിടെ ജനിച്ച കുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക് സൗജന്യ ചൈൽഡ് കാർ സീറ്റുകൾ സമ്മാനിക്കുന്ന ചടങ്ങിൽ സംസാരിക്കവേ R T A C E O Hussain Al ബന്നയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നവജാത ശിശുക്കൾ ഉൾപ്പെടെ ചെറിയ കുട്ടികൾക്കൊപ്പം യാത്ര ചെയ്യുമ്പോൾ ചൈൽഡ് കാർ സീറ്റുകൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെയോ നൂറ്റി നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്ററിൽ താഴെയുള്ള കുട്ടികളെയോ മുൻ സീറ്റിൽ ഇരിക്കാൻ അനുവദിക്കില്ല എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ നിയമലംഘനത്തിന് നാനൂറ് ദർഹം പിഴ ചുമത്തും. കൂടാതെ നാല് വയസ്സിന് കൂടാതെ നാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഉചിതമായ ചൈൽഡ് പ്രൊട്ടക്ഷൻ സീറ്റുകളിലല്ലാതെ കൊണ്ടുപോകുന്നവർക്കും നാനൂറ് ദർഹം പിഴയായി ലഭിക്കുന്നതാണ്. ദുബായിലെ ഇരുപത്തിനാല് ആശുപത്രികളിലായി ഡിസംബർ ഒന്നിനും അഞ്ചിനും ഇടയിൽ പ്രസവിച്ച അമ്മമാർക്ക് നാനൂറ്റി അൻപത് ചൈൽഡ് കാർ സീറ്റുകൾ കൈമാറിയിട്ടുണ്ട്. Dubai Police, Dubai Health Authority, UNICEF എന്നിവയുടെ My Baby's Gift on Eid Al Ittihad പദ്ധതിയുടെ പങ്കാളികളെയും പിന്തുണക്കാരെയും ആർ ടി എയുടെ Traffic and Roads Agency C E O Hussain Al Banna പ്രശംസിച്ചു. ഈദ് അൽ ഇത്തിഹാദ് ആഘോഷവേളയിൽ ദുബായിലെ ആശുപത്രികളിലെ എല്ലാ നവജാത ശിശുക്കൾക്കും സൗജന്യ ചൈൽഡ് കാർ സീറ്റ് നൽകുന്നതാണ് ഈ സംരംഭമെന്ന് അദ്ദേഹം പറഞ്ഞു. ആഘോഷവേളയിൽ പ്രതീക്ഷിക്കുന്ന ജനനങ്ങളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി ആശുപത്രികൾക്ക് നിരവധി കാർ സീറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ദുബായിലെ ട്രാഫിക് സേഫ്റ്റി സ്ട്രാറ്റജിക്ക് കീഴിലുള്ള പ്രത്യേക കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ ലക്ഷ്യമിട്ടുള്ള ബോധവൽക്കരണ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ സംരംഭം. My Baby's Gift on Eid Al Ittihad എന്ന സംരംഭത്തിലൂടെ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഈദ് അൽ ഇത്തിഹാദ് ആഘോഷവേളകളിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ രണ്ടായിരം അമ്മമാർക്ക് ചൈൽഡ് കാർ സീറ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ട്.